ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഉള്ളത് ഫ്ലോറിഡയിലാണ്, US-ൽ. നമ്മൾ താമസിക്കുന്ന ഒരു വീടിൻ്റെ അവിടെ ഒരു ഇഗ്വാനേനെ ആരോ വെടിവെച്ചാണെന്ന് തോന്നുന്നു. ദേഹത്ത് ഫുള്ള് ഗൺഷോട്ടാണ്, അതായത് എയർ ഗൺ ഇട്ട് വെടിവെച്ചാന്ന് തോന്നുന്നു. അവിടെ ഇവിടെയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പെറ്റ് ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ഇഗ്വാന ഇവിടെ ഇത് കണ്ടല്ലോ. ആക്ച്വലി ഇതിനെന്താ സംഭവിച്ചതെന്ന് നമ്മുടെ ഫാമിലി ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞങ്ങളിത് ഇപ്പൊ ചൂണ്ടിടാൻ പോയിട്ട് തിരിച്ച് വന്നേ ഉള്ളൂ കേട്ടോ. അടിപൊളി അടിപൊളി. അച്ചാച്ചന്റെ ആദ്യത്തെ മീൻ കീ വെസ്റ്റിലെ അങ്ങോട്ട് എറിഞ്ഞു. പയ്യെ കയറ്റിയാൽ മതി, പയ്യെ സമയം എടുത്ത് കയറ്റിയാൽ മതി.
ഒത്തിരി വലുതൊന്നും അല്ലാതെ
ഒത്തിരി വലുതൊന്നും അല്ലെങ്കിലും പറയാൻ പറ്റത്തില്ല, സൈസ് ഒന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കൊള്ളാം കൊള്ളാം കൊള്ളാം. അച്ഛൻ ഒരു കാര്യം ചെയ്യ്, ട്രാ ട്രാ കിടന്നോട്ടെ, എപ്പോഴും റോഡ് പൊക്കി പിടിക്കുക.
ഈ ട്രാക്ക് കിടന്നോട്ടല്ലേ, ഈ ട്രാക്ക് കിടന്നു. പപ്പാ പിടിച്ചു പപ്പാ.
അച്ചാച്ചൻ്റെ കീ വെസ്റ്റിലെ ആദ്യത്തെ മീനാണ് കേട്ടോ, ഫസ്റ്റ് മീനാണ്. മീൻ കയറുവാണെങ്കിൽ ഞങ്ങൾ ആ ക്ലോസ് എപ്പോഴും ഇട്ടേ പറയത്തുള്ളൂ.
കേറുവാണെങ്കിൽ
അച്ഛൻ താഴോട്ട് പോരും, താഴോട്ട് പോരും. ടൈറ്റ് ലൈൻ എപ്പോഴും ടൈറ്റ് ആയിരിക്കണേ, ലൈൻ എപ്പോഴും ടൈറ്റ് ആക്കി വെക്കുക. ഇനി ഞാൻ പറയുന്നില്ല, അച്ഛൻ്റെ ഇഷ്ടത്തിന് പിടിച്ചോ. മീനെ ഞാൻ ലാൻഡ് ചെയ്ത് തരാം അടുത്ത് എത്തിക്കഴിഞ്ഞാൽ. ഓക്കെ, ഞാൻ ഈ വിഷ്വൽ കാണിച്ചു തരാം കേട്ടോ. സമയം ദേ ഇവിടെ രാവിലെ സൺറൈസ് ആയി വരുന്നു. ഫസ്റ്റ് മീൻ അടിക്കുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഉറങ്ങിയൊക്കെ ഇരുന്ന സമയത്ത് നമ്മൾ റെഡ് ബുൾ അടിച്ചങ്ങനെ ഇരിക്കും, അതുപോലാണ് മീൻ അടിച്ചു കഴിഞ്ഞാൽ. ഇത് കണ്ടോ, ഉറക്കമൊക്കെ ഏത് വഴിക്ക് പോയി നമ്മൾ ആലോചിക്കുക. അച്ഛൻ ലെഫ്റ്റിലോട്ട് കൊണ്ടുവരാം മീനെ. ലൈനും ഇതൊന്നും ഫെയിൽ ആകത്തില്ല, എവിടുന്ന് അതൊന്നും പൊട്ടത്തില്ല.
ഒന്നും പോവില്ല അല്ലേ?
ഇത് കണ്ടോ, കാണാം കാണാം കാണാം.
കാണാടാ.
എടുത്തോ,
ആ അതേ വരുന്നു.
ചെറിയ പറ്റി എടുത്തോ എടുത്തോ.
ചെറുതല്ലേ?
ആ പിന്നെ അത് ചെറുതെന്ന് പറഞ്ഞ് നല്ല മീനാ, വറ്റ തന്നെയാ മീനതേ.
ആ മറ്റേതല്ലേ, മറ്റേതല്ലേ,
അച്ഛൻ്റെ മീൻ ഞാൻ കാണിച്ചത് കണ്ടോ, നല്ല വെള്ളിക്കളർ ഇങ്ങനെ മിന്നുന്നുണ്ടോ.
ചെറുതാ.
കൊടുത്തു വേണോ?
ഇവിടെ നമുക്ക് പിടിക്കാം, അത് കുഴപ്പമില്ല.
അവനെ കയറ്റാ കയറ്റാ. പക്ഷെ മീനെ ലാൻഡ് ചെയ്ത് എനിക്ക് കാണിക്കാൻ വേണ്ടി പറ്റിയില്ല, വീഡിയോ ഇടയ്ക്ക് ഓഫായി പോയി. ഇത് കണ്ടല്ലോ, അടിപൊളി മീൻ ഏകദേശം വിട്ടു.
ചാടിപ്പോ ചാടിപ്പോ, വിട്ടു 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 ഏകദേശം.
അപ്പൊ ഇങ്ങനെ പിടിച്ചപ്പേ, അല്ല അപ്പൊ അച്ഛൻ പിടിക്കാൻ കൈ ഇത് ചെയ്ത് അച്ഛൻ്റെ ഗ്ലൗസ് ഇട്ട് പിടിച്ചോ.
ആ
ആ റോഡ് ഒപ്പടെ കൊടുക്ക്.
ഞാൻ പിടിച്ചു, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ പിടിച്ചു.
ആ ഇത് കണ്ടോ, first mean of the day, yellow jacket ആണ് ഈ മീൻ എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് 100 LB ഒരു ലൈസൻസിൽ കീപ്പ് ചെയ്യാനായിട്ട് പറ്റും, സൈസ് ലിമിറ്റ് ഇല്ല.
ഫസ്റ്റ് മീറ്റ്
ഫസ്റ്റ് മീൻ പിടിച്ചോണ്ടാണ് നമ്മുടെ ഇൻട്രോ. ഹലോ, അപ്പൊ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് Sebin Cyriac. Welcome back to our channel Fishing Freaks. നമ്മളിപ്പോൾ ഉള്ളത് US-ൽ ഫ്ലോറിഡയിൽ കീ വെസ്റ്റിലാണ്. കീ വെസ്റ്റിൽ കറക്റ്റ് പറയുകയാണെങ്കിൽ കീ ലാർഗോന്ന് ഏകദേശം 31 മൈൽ മാറി ചാനൽ 2 എന്ന് പറയുന്ന ബ്രിഡ്ജാണ് നിങ്ങളുടെ ഫ്രണ്ടിൽ കാണുന്നത്. സമയം രാവിലെ 6 മണിയാവുന്നു. ഞങ്ങളിവിടെ മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആദ്യത്തെ മീൻ അടിച്ചത് അച്ചാച്ചനാണ്. ഇത് കണ്ടോ, സൂപ്പർ മീൻ.
ടിങ്കിടിങ്കാവി
വേറെ കാര്യമുണ്ട് കേട്ടോ, പുറകെ പുറകെ അടിക്കാൻ പറ്റും.
പുറകെ പുറകെ അടിക്കും.
വാ,
അങ്ങനെയാണെങ്കിൽ
ആ ഓക്കെ.
All set. എന്നാ മീനെ പിടിച്ചോ, മീനെ പിടിച്ചോ, മീൻ്റെ ഉടമസ്ഥനെ മീൻ പിടിച്ചോ.
മോൻ പിടിച്ചോ, ഞാൻ പോയി.
ഇതേ മീനെ കാണിച്ചത്, ഇത് കണ്ടോ എങ്ങനെയുണ്ട്?
അന്നക്കൊച്ചേ, അന്നക്കൊച്ചിന്റെ പ്രാർത്ഥന കേട്ടോ.
ആ ഞാൻ എടുക്കാം.
വന്നപ്പോ തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ടായിരുന്നു.
ദേ അന്നക്കൊച്ചിന്റെ പ്രാർത്ഥനയാണ്, കരക്കിരുന്ന് പ്രാർത്ഥിച്ചതാണ് അന്നക്കൊച്ച്.
പപ്പാ
അപ്പോൾ ഉണ്ടല്ലോ ഫസ്റ്റ് മീൻ അടുത്ത് അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ ഈ ബ്രിഡ്ജിന്റെ സൈഡിൽ ഇപ്പൊ നിങ്ങൾ നോക്കുവാണെങ്കിൽ ലോ ടൈഡ് സ്റ്റാർട്ട് ചെയ്യുവാണ്, ഒഴുക്ക് ഇങ്ങോട്ടേക്കാണ്. നമ്മൾ ഈ സൈഡിൽ കൂടെയാണ് കാസ്റ്റ് ചെയ്യുന്നത്. ശരിക്കും ഇവിടെ സീ വീഡ്സ് കിടപ്പുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നല്ല കറക്റ്റായിട്ട് ലൂറ് വരുവാണെങ്കിൽ നമുക്ക് അടിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കാസ്റ്റ് ചെയ്യാം.
ആ അടി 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 അടി.
ഞാൻ ഡ്രിഫ്റ്റ് ചെയ്യുമ്പോഴാണോ നിനക്ക് മീനടിക്കുന്നത് തെളിച്ചാ?
അല്ല കൊച്ചെ പിടിച്ചു വരുന്നോ? ആദ്യത്തെ മീൻ, ആദ്യത്തെ മീൻ ഇന്നത്തെ. വലിയ കുഴപ്പമില്ലാത്ത മീനാന്ന് തോന്നുന്നു കേട്ടോ. അറിയത്തില്ല, മീൻ കയറിയില്ല അറിയത്തുള്ളൂ. മീൻ നോക്കാം, നമുക്ക് നോക്കാം മീൻ കയറുമെന്ന്. എൻ്റെ 20 LB ആണ് ലീഡർ ലൈൻ, അതുകൊണ്ട് ഞാൻ വലിയ ബലം പിടിക്കുന്നില്ല. 20 പൗണ്ട്. മീനെ മേളിലോട്ട് വിട്ട് കഴിഞ്ഞാൽ റിസ്ക് ആണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ പാലത്തെ പോയി കയറും. അതുകൊണ്ട് നമ്മൾ അധികം ബലം പിടിക്കുന്നില്ല. മീനെ ഒന്ന് കൺട്രോൾ ചെയ്യുവാണ് ആദ്യമേ. നിങ്ങൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോ കണ്ടില്ലേ, ജസ്റ്റ് കണ്ടു നോക്കണം. കാരണം ഇന്നലത്തെ വീഡിയോക്ക് നമുക്കൊരു അടിപൊളി മീൻ കിട്ടിയായിരുന്നു. അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ മീൻപിടുത്തം ഇഷ്ടമുള്ളൊരു ഫ്രണ്ട് ഉണ്ടല്ലോ, പുള്ളിക്ക് ആ വീഡിയോ ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോ. ചെറിയ മീനാ, ചെറിയ മീനാ, ചെറിയ മീനാ.
കണ്ടോ?
വേണ്ട വേണ്ടേ,
വേണ്ട വേണ്ട വേണ്ട, വെള്ളത്തിൽ കിടന്നത് കണ്ടോട്ടെ.
ഇത് വേണ്ട. മീനൊന്ന് കാണിച്ചു കൊടുത്തേ. ഒറ്റ ഹുക്കേ കയറിയിട്ടുള്ളൂ.
കൈ കൊണ്ട് പിടിക്കോ?
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ പിടിക്കാം.
ആ ലീഡർ ലൈനെ പിടിച്ചില്ല, ലീഡർ ലൈൻ പിടിച്ച് പൊക്കിയാൽ ചില പൊട്ടുമായിരിക്കും. ഒരു സെക്കൻഡേ. എന്നാ ഇത് മീനെ കാണിച്ചു കൊടുത്തേ.
ആ, നീ ഇച്ചിരി കൂടി ചുറ്റിക്കേ.
ആ
പൊക്കി എടുക്കട്ടെ, ഒറ്റ.
പൊക്കി പൊക്കി പയ്യെ ഇങ്ങ് പൊക്കി കരയ്ക്കാൻ വിട്ടോ. പയ്യില്ല, പയ്യെ ലാൻഡ് എടുത്തിട്ട്. ആ കാരണം ലീഡർ ലൈൻ ചെറുതായതുകൊണ്ട് ഞാൻ ഇത് പൊട്ടും.
അതെ, അതുകൊണ്ടാ ഞാൻ.
ആ ഡേ.
ആ, കിട്ടിപ്പോയി കിട്ടിപ്പോയടാ മോനെ.
അപ്പം നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ എങ്ങനെയുണ്ടോ അപ്പേ? അല്ല കൊച്ചേ, അടുത്ത പിടിക്കുക പെടേന്ന്.
ഇനി അന്ന കൊച്ചാ, അന്ന കൊച്ച് കഷ്ടപ്പെട്ടോണ്ടിരിക്കുക.
എനിക്ക് ഒരെണ്ണം കിട്ടി, അച്ചാച്ചന് ഒരെണ്ണം കിട്ടി. നമ്മൾ അടുത്തതിനെ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബാ, ഹുക്ക് റിമൂവർ എവിടെ? നമുക്ക് ഇന്നലെ കിട്ടിയ സൈസ് അടിപൊളി സൈസാണ് കേട്ടോ.
ഇന്നലത്തെ സൈസ് ജയന്റ്.
നിങ്ങൾ വീഡിയോ കണ്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി നോക്കിയാൽ മതി. അപ്പോൾ നമ്മളത് ഇതിന് യെല്ലോ ജാക്ക് എന്നാണ് പറയുന്നത്. യെല്ലോ ജാക്ക് കണ്ടോ, നമ്മുടെ വറ്റയുടെയൊക്കെ വേറൊരു ഇനം. മീനെ ഞാൻ വൃത്തിയായിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, കൈ പിടിക്കുന്നില്ല. നല്ല രസമാണ് മീനിനെ കാണാനായിട്ട്. വറ്റയുടെ അത്ര വലിയ വായല്ല, തലയ്ക്കൊക്കെ വേറൊരു ഷേപ്പാണ്, നല്ലൊരു മഞ്ഞ കളറുമുണ്ട്. പറഞ്ഞു നിർത്തുന്നില്ല, അടുത്തന്നെ പിടിക്കാം.
അടുത്ത പിടിക്കട്ടെ.
ദേ അടുത്ത മീൻ, നമ്മുടെ ഇന്നത്തെ എൻ്റെ രണ്ടാമത്തെ മീൻ, ടോട്ടൽ മൂന്നാമത്തെ മീൻ. മീൻ കയറിയിട്ടില്ല, മീൻ അടിച്ചു. നമുക്ക് കയറ്റണം അവനെ. ആ വലിയ ചെറിയ മീനാണ് കേട്ടോ, ചെറിയ മീനാണ്, ചെറിയ മീനാണ്. അതുണ്ട് താഴോട്ട് കുത്തുവാണ് മീൻ.
വായയുടെ അകത്തേക്കാണല്ലോ പോകുന്നത്.
പായലിനകത്ത് ഇവിടെ ഫുള്ള്.
ഒന്ന് പിടിച്ചേട്ടോ, ഞാൻ
ആ കയറ്റിക്കോ വെച്ചാ. അതൊക്കെ ഞാൻ ആ പായലൊക്കെ ഒന്ന് മാറ്റിത്തരാവേ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം മീനെ. ഓ ഒറ്റ ഹുക്കാണ് കേട്ടോ, ഒറ്റ ഹുക്കിലാണ്.
ഷോക്കിനാണോ?
അതൊക്കെ കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ എടുത്ത കരയിലേക്ക് കേട്ടോ. ഓ കറക്റ്റ്.
ഓ
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. സമയം അല്ല, വീഡിയോ എടുത്തോ?
പോകത്തില്ല, അവൻ അങ്ങനെ പോകത്തില്ല.
അപ്പൊ വീഡിയോ എടുത്തോ?
ആ
ദേ മീൻ അങ്ങനെ പോകത്തില്ല, ഇനി എവിടെ പോയ.
നമ്മൾ ചാടി പിടിക്കും.
അതെ, ഇനി അവൻ പോവാണെങ്കിൽ ഞാൻ ഇറങ്ങി പിടിക്കും. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് മീൻ ഞാനൊരു റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത് കാസ്റ്റ് ചെയ്താണ്. അടുത്ത് കയറുന്ന ഒരു മീൻ എടുത്ത് കരയ്ക്ക് കെട്ടിയപ്പോൾ അവൻ വിട്ടും പോയി. നല്ല ലക്കുള്ള മീനാണ്. എഗെയിൻ നമുക്ക് യെല്ലോ ജാക്കാണ്. എന്നാ പേ 100 MB നമുക്ക് എടുക്കാം. അതായത് ഏകദേശം 50 കിലോ മീൻ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അത് നിനക്ക് മാത്രം, പിന്നെ എന്റെ 50 കിലോ.
അതെ, 100 കിലോ മീൻ നമുക്ക് ഐഡിയലി എടുക്കാനായിട്ട് പറ്റും. അപ്പൊ അടുത്ത കാസ്റ്റ് ചെയ്യാം. അടിച്ചിരിക്കുന്ന ല്യൂറ് നമ്മുടെ ബീവാക്കിന്റെ ല്യൂറാണ്, കണ്ടല്ലോ. ആ ല്യൂർ നല്ല ആക്ഷൻ അല്ലേ? ഇല്ലാത്ത മീനാണ്. പോയി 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 പോയി. മീൻ മിസ്സായി പോയി കേട്ടോ, അടുത്ത് വന്നിട്ട് മിസ്സായി പോയി.
ഞാൻ റെസ്റ്റിൽ നിന്ന് ചാടി ഇറങ്ങി വന്നതാണ്.
അച്ചാച്ചൻ ഉറക്കമായിരുന്നു, ഉറക്കത്തിന് ചാടി എണീറ്റ് വന്ന് മീൻ അടിച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞു. നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയിട്ട് നമുക്ക് എല്ലാവരെയും, കുഞ്ഞിപ്പെണ്ണിനെയും ലൂക്കാപ്പീനെയും നിക്കൂനെയും മമ്മീനെയും ചേച്ചീനെയും എല്ലാവരെയും മീനെ കാണിക്കാം കേട്ടോ. നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ച ഞാൻ കാണിച്ചില്ല കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ജീപ്പ് റാംഗ്ലറിൻ്റെ ഫ്രണ്ടിലാണ് ഇവർ ചൂണ്ട വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, നമ്മുടെ ഹോബീസ് ഫോളോ ചെയ്യാനായിട്ട് ഗവൺമെൻറ് ഫുള്ള് സപ്പോർട്ടാണ്. ഇവിടുത്തെ വണ്ടികളൊക്കെ നിങ്ങൾ നോക്കുവാണെങ്കിൽ കാണാനായിട്ട് പറ്റും. ദേ അച്ചാച്ചൻ്റെ വണ്ടിയുടെ പുറകിൽ വെച്ചേക്കുന്ന ഈ സാധനം ഉൾപ്പെടെ. നമ്മുടെ നാട്ടിൽ, ഞാനത് കുറ്റമായിട്ട് പറയുകയല്ല, ഒരു ചെറിയ സാധനം അങ്ങോട്ട് തള്ളി നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇവിടെയൊക്കെ വണ്ടി പോകുന്നതുകൊണ്ട് എന്ത് സ്പീഡിലാണ് നോക്കി. കുറ്റമായിട്ട് പറഞ്ഞതല്ല, ആൾക്കാർക്ക് കള്ളും കഞ്ചാവും MDMA ഒക്കെ അടിച്ച് നടക്കുന്നതിനേക്കാളും നല്ലതാണ് ഇങ്ങനത്തെ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുന്നത്. നമ്മളിനി നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ബാ ബാ ബാ,
കിട്ടിയ ഒരെണ്ണത്തിനെ കാണണ്ടേ? വീഡിയോക്കകത്ത് വേണ്ടതാ.
നിങ്ങൾക്ക് അടുത്ത വർക്കാണല്ലോ മീനെ കിട്ടി വീണ്ടും.
മൂന്നെണ്ണം, ഒരെണ്ണം വിട്ടുപോയി.
മൂന്ന് പേര് പോയപ്പോൾ മൂന്നെണ്ണം
ആ മൂന്നെണ്ണം, ഒരെണ്ണം വിട്ടുപോയി.
ഉണ്ട്. വിട്ടുപോയി. ഒന്ന് ഞാൻ പിടിച്ചു.
ഫസ്റ്റ് തുടങ്ങി വെച്ചപ്പോ
ആ ഇത് വിളിച്ചാ.
അത് ഞാൻ പിടിച്ചു. Thank you, thank you, thank you.
സമയം 9 മണിയാവുന്നു. ഞങ്ങൾ അവിടുന്ന് ഡ്രൈവ് ചെയ്തിട്ട് തിരിച്ച് അറ്റ്ലാന്റ എത്തിയിട്ടുണ്ട്. ഡ്രൈവ് എത്ര മണിക്കൂറാണെന്ന് വെച്ചാൽ
സമയം 11 മണിക്കൂറായിരുന്നു. പക്ഷെ എത്തിയപ്പോ ഒരു 10, 16, 17 മണിക്കൂറൊക്കെ.
17 മണിക്കൂർ ഞങ്ങൾ ഡ്രൈവ് ചെയ്തിട്ട്. ഇടയ്ക്ക് പിള്ളേരെ കേട്ടായതുകൊണ്ട് ഇടയ്ക്ക് നിർത്തി ഫുഡ് 1.5 മണിക്കൂർ വെച്ച് ഞങ്ങൾ ഫുഡ് കഴിച്ചു.
ഓരോ നിർത്തലിനും 1.5 മണിക്കൂറായിരുന്നു.
അങ്ങനെ നമ്മൾ ഏകദേശം ലോങ്ങസ്റ്റ്, ഞാൻ യുഎസിൽ ഡ്രൈവ് ചെയ്തില്ല, എൻ്റെ ലോങ്ങസ്റ്റ് ഡ്രൈവാണ് 1730 മൈല്.
അതെ, നീ തന്നല്ലേ ഓടിച്ചേ?
ലാസ്റ്റ് ടൈം പോയപ്പോൾ നമ്മൾ മാറി മാറി ഓടിച്ചേ.
ആ അതെ, നമ്മൾ മാറി മാറി.
അപ്പം ആ അതെ, എന്താണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ.
ഇപ്രാവശ്യം നീ ഒറ്റയ്ക്ക് ഓടിക്കേണ്ടി വന്നു.
ഇനി നമ്മൾ വറ്റേനെ വെട്ടാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ആക്ച്വലി 2 പീസാക്കിയിട്ട് അവിടുന്ന് കൊണ്ടുവന്നത്. പിന്നെ വറുത്ത് വേണോ കറി വെച്ചോണോ? ഫ്രൈ വേണോ കറി വേണോ?
ഓൾ സെറ്റ്.
അടിപൊളി. ഇത് കണ്ടോ, നല്ല ഫ്രഷ് മീറ്റ് ഇങ്ങനെ ഇരിക്കും. അടിപൊളി. ആഹാ, ആ ഒരു പീസ് ഒന്ന് എടുത്ത് കാണിച്ചു ജസ്റ്റ്.
ആഹാ,
നല്ല സൂപ്പർ ആ മീറ്റ് അതാണ് ഈ ഫ്രഷ് ആയിട്ട് പിടിച്ചതിൻ്റെ ഇതാണ് കേട്ടോ.
ഇത് നല്ല ഉറപ്പുള്ള, അപ്പൊ വറുത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഈ കിങ് ഫിഷ് ഒക്കെ പോലെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു.
നല്ല അടിപൊളിയായിരിക്കും. ഓ കറക്റ്റാ.
നോക്ക്, കണ്ടാ ഈ ഭാഗം കണ്ടാ?
കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിവനെ വെട്ടി സെറ്റാക്കാൻ പോവാണ് കേട്ടോ. അത് കറക്റ്റാ. ഇത് കണ്ടല്ലോ, നമ്മൾ വാലിന്റെ പീസ് കട്ട് ചെയ്തെടുത്ത പീസുകളാണിത്. ഇനിയിപ്പോ നമ്മൾ മീൻ കഴുകാനായിട്ട് കുറച്ച് ഉപ്പും കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞിട്ട് ഇതിനെ നന്നായിട്ട് കഴുകിയെടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി. ഇവിടെ അഞ്ചുവാണെങ്കിൽ മസാലയ്ക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു.
ആണോ കൊച്ചിനെ?
ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതേ കുരുമുളക് പൊടി, സോറി കുരുമുളകാണ് കേട്ടോ, പൊടിയല്ല. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് മുളക് പൊടി, ഇതേ ആവശ്യത്തിന് ഉപ്പ്. ദേ ഇനിയുണ്ടല്ലോ നമ്മുടെ ഫ്രഷ് കറിവേപ്പില, അച്ചാച്ചൻ്റെ ഗാർഡനിലെ നല്ല ഫ്രഷ് കറിവേപ്പില. ഇതിനകത്തേക്ക് കുറച്ച് നാരങ്ങ പിഴിഞ്ഞിട്ട്, ഞാനിത് ആദ്യമായിട്ടാണ് കറിവേപ്പില ഇട്ട് വറുത്തതെന്ന് കഴിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അല്ല, ഇവർ കഴിഞ്ഞ ദിവസം വറുത്തതില്ല കറിവേപ്പില ഇട്ട് പോയത്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് കറിവേപ്പില ഇട്ടാൽ നല്ല ടേസ്റ്റ് നല്ലായിരുന്നു കേട്ടോ.
നല്ലതാ നല്ലതാ.
കഴിഞ്ഞ ദിവസമൊക്കെ വറുത്തൊക്കെ അടിപൊളിയായിരുന്നു. അരച്ചു മീനയിലോട്ട് മസാല പുരട്ടാൻ വേണ്ടി പോവാണ്. നമ്മളിങ്ങനെ മസാല പുരട്ടി ഏകദേശം ഒരു അരമണിക്കൂർ വെക്കും കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് മസാല പിടിക്കും. അതിന് ശേഷമാണ് നമ്മളിതിനെ ഫ്രൈ ചെയ്യാൻ പോണേ.
ദേ നമ്മുടെ പാൻ ചൂടായി, അതിനകത്തോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ, ദേ കറിവേപ്പില, ദേ ഇനി ഈ കറിവേപ്പിലയുടെ മേളിലോട്ട് നമ്മുടെ മീൻ. ദേ നമ്മുടെ വറ്റ സെറ്റായിട്ടുണ്ട്. അന്ന കൊച്ച് ദേ മീനാകുന്നതിന് മുമ്പ് തന്നെ പ്ലേറ്റ് എടുത്ത് ചോറ് വിളമ്പാൻ വേണ്ടി പോവാണ് അല്ലേടി?
ഇതെന്റെ പ്ലേറ്റ് അതിന്.
അത് പ്ലേറ്റ് ഏത് ഇതാണ് നിന്റെ പ്ലേറ്റ്? മീൻ ആണോ?
ഇതെന്റെ പ്ലേറ്റ് അതിന്.
മീൻ കഴിക്കാം, ഫ്രഷ് ചൂടോട് കൂടെ തന്നെ കഴിക്കാം. ബാ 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 ബാ, എല്ലാരും ബാ. നമ്മൾ തന്നെ പിടിച്ച്, ഇത് വറ്റ നമ്മൾ പിടിച്ചല്ലേ?
അല്ല, ആരോ പിടിച്ചത് കൊമ്പനോ.
അല്ലേ? ശേ, ആരോ പിടിച്ച പൊമ്പാനോ ആണ് കേട്ടോ, സോറി.
ആ, അത് പൊമ്പനോ.
ഈ പൊമ്പാനോ നമ്മൾ പിടിക്കും, അത് ഉറപ്പാ.
നമുക്ക് പിടിക്കാൻ കിട്ടുന്നതാണത്.
ഇങ്ങനെയൊക്കെ ഓഫർ പലതും വരുന്നുണ്ട്.
എന്റെ സ്വപ്നമാണ്.
അവസാനം നമ്മുടെ ഫ്രിഡ്ജിൽ സാധനം വന്നിട്ട് ഞങ്ങളെ പ്രശ്നം ഉണ്ടാകും കേട്ടോ.
പൊമ്പനോ പിടിക്കും, പൊമ്പനോ കിട്ടുന്ന സ്ഥലമില്ലേ?
കൊമ്പന ഭയങ്കര ടേസ്റ്റാ.
അതാ പറഞ്ഞത്, ഓഫർ മാത്രം പാടില്ല, സാധനം മാത്രം വേണം.
അല്ല, അച്ഛൻ പിടിച്ചിട്ടുണ്ടോ പൊമ്പാനോ?
ഇല്ല, അന്നക്കച്ച പിടിച്ചിട്ടുണ്ട് ചെറുത്.
ആ കുഞ്ഞത് അനുവദി പിടിച്ചിട്ടുണ്ട് കുഞ്ഞത്.
ഉണ്ട്, ഉറപ്പായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ പോകുമ്പോൾ പൊമ്പാനോ പിടിക്കും കേട്ടോ.
അന്നക്കച്ച അവിടുത്തെ എല്ലാ മീനും പിടിച്ചിട്ടുള്ളതാണ്.
ദേ മീൻകറി, മീൻ കഷ്ണം, ഒരു മീൻ വറുത്തത് കണ്ടല്ലോ. ദേ മീൻ വറുത്ത അന്നക്കൊച്ചാണ് ഇന്ന് ആദ്യമേ ടേസ്റ്റ് ചെയ്യുന്നത്. ഹൗസ് ഫ്രഷ് ഫസ്റ്റ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഓ, ഭയങ്കര സൂപ്പർ.
സൂപ്പറാണോ?
കാര്യം പറയട്ടെ,
ലൂക്ക എങ്ങനെയുണ്ട് മീൻ?
ഇതുവരെ നമ്മൾ വറ്റ ഫ്രൈ ചെയ്തിട്ടില്ല.
ടേസ്റ്റി ആണോ? ലൂക്ക ഇവിടെ നിന്ന് വന്നിട്ടുണ്ടല്ലോ, ഈ പാത്രത്തിൽ നിന്ന് ഓരോ കഷ്ണം ഇതുണ്ട്, ഇതൊക്കെ ലൂക്ക പിടിച്ചേക്കുന്നതാണ്.
ഇതുവരെ നമ്മൾ വറ്റ ഫ്രൈ ചെയ്തിട്ടില്ല.
ഫ്രൈ ചെയ്തിട്ടില്ല. ഇത് മറ്റേ എല്ലാ ചക്ക
ആ, എന്നാണെങ്കിലും ഇങ്ങനത്തെ നമുക്ക് അവിടെ കിട്ടുന്നില്ലല്ലോ.
ഇല്ല. ദേ ഇത് കണ്ടോ, മീൻ കളറെ പിടിച്ചു. ഇത് കണ്ടോ?
തന്നെ കഴിച്ചില്ല മോനെ.
അവൻ
അടിപൊളി.
സൂപ്പറാണോ? ഓ സവോള.
നടുപ്പീസാട്ടോ, നടുത്തുണ്ടം.
അച്ചാച്ചൻ പിടിച്ച മീൻ തന്നെ ആയിരിക്കും.
ഇതിന് ലാസ്റ്റ് നല്ല പീസ് ഒന്നും കിട്ടുന്നുള്ള, ഞങ്ങളൊക്കെ നല്ല നല്ല പീസ് നോക്കി എടുക്കുവാണേ.
നടുത്തുണ്ടം. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഭയങ്കര രുചിയാ.
നോക്കിക്കേ നോക്കിക്കേ, അടിപൊളിയാണോ?
ആ,
പക്ഷെ എനിക്ക് വയ്യ, ഇനി ഞാൻ മാത്രമേ കഴിക്കാത്തുള്ളൂ.
ആ, തരാം മമ്മി, തരാം മമ്മി.
ഞാനും കൂടെ ഒന്ന് കഴിച്ചു നോട്ടെ.
നീ കഴിച്ചില്ല ഇതുവരെ?
ഒരു പീസ് ഞാനിപ്പോഴാണ് കഴിക്കുന്നത്, ഞാൻ ഏറ്റവും അവസാനം.
ഇല്ല, കഴിച്ചില്ലേ?
തരുവാണേ.
സൂപ്പർ ഫിഷ്.
നോക്കട്ടെ, ഇത് കണ്ടല്ലോ, ഇത് കണ്ടോ? ഇത് അച്ഛൻ പറഞ്ഞ ശരിയാ, ഒരു പോക്ക് കൂടെ പോകേണ്ടി വരും.
ഒരു പോക്കൂടെ പോകേണ്ടി വരും.
അയ്യോ,
ഓ ഇത് അടിപൊളിയല്ലേ?
നല്ല ടേസ്റ്റാ.
ഭയങ്കര ടേസ്റ്റ്.
ആ കുരുമുളകിന്റെ ഫ്ലേവറൊക്കെ വന്നപ്പോഴേക്കും അടിപൊളി.
ഓ പിന്നെ എന്റെ കറിവേപ്പില, കരിവേപ്പില സീക്രട്ട് കോമ്പിനേഷൻ.
കറിവേപ്പിലയും പിന്നെ പറയാൻ പറ്റില്ല, അച്ചാച്ചൻ പറിച്ച് പിടിച്ച മീനായിരിക്കും. അപ്പൊ എന്താണെങ്കിലും ഈ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അതുപോലെ തന്നെ അടുത്ത വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. കാരണം അടുത്ത ഒരു ഫ്രഷ് വാട്ടർ fishing ആണ്. നമ്മുടെ ചാനലിൽ ഇതുവരെ ചെയ്യാത്തൊരു മീൻപിടുത്തമാണ്. ചിലപ്പോൾ നാളെ തന്നെ വൈകുന്നേരം കൃത്യം 5 മണിക്ക് വരും.